വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
കുറുനരി ശല്യത്തിന് പുറകെ തെരുവുനായ് ശല്യവും. തൃശൂർ കൊരട്ടിയിലെ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് കോഴികൾ ചത്തു. ചത്തത് ഇരുന്നൂറോളം ഇറച്ചിക്കോഴികൾ. സമാനതകളില്ലാത്ത വിധം വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകത്തിന് മാതൃകയായിരുന്നുവെന്നും മന്ത്രി. ഒറ്റ ദിവസത്തെ മഴ ചൂരക്കാട്ടുകര പടവിലെ ഇരുന്നൂറ് ഏക്കറോളം കൃഷിഭൂമി വെള്ളത്തിനടിയിൽ. ജലനിരപ്പുയരുന്നു, ദുരിതത്തിലായി കർഷകർ. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ജില്ലയിലും മഴയ്ക്ക് സാധ്യത. നമസ്കാരം, ഞാൻ ആശി കെ പ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ കൊരട്ടിയിൽ തെരുവ് നായ്ക്കളുടെ വിളയാട്ടം. ഇരുന്നൂറോളം ഇറച്ചിക്കോഴികളെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നു. കോനൂർ സ്വദേശി പൗലോസിന്റെ ഫാമിലായിരുന്നു സംഭവം. രാവിലെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ ഫാമിൽ എത്തിയപ്പോഴാണ് ഫാമുടമ സംഭവം അറിയുന്നത്. ഇരുന്നൂറോളം വരുന്ന കോഴികൾ കൂട്ടത്തോടെ ചത്തുകിടക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു.
ദിവസം ഞങ്ങൾ തീറ്റിയിടാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു ഏഴര എട്ട് മണിയായപ്പോഴാണ് ഫാമിലേക്ക് വന്നത്. അപ്പോഴാണ് ഈ കോഴികളെല്ലാം ചത്ത് കിടന്നത്. പിന്നെ വല മൊത്തം കീറി പറിച്ചിട്ടൊക്കെയായിരുന്നു ഇതിൻ്റെ മൊത്തം പട്ടികൾ എല്ലാ ദിവസവും ഇതിൽ കൂടെ പട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാ വീട്ടുകാരും കോഴികൾ പിടിക്കുന്നതാണ്. നിറച്ചൊരു ഏകദേശം ആറ് ഏഴ് പട്ടികളോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അകത്ത് കയറി എല്ലാത്തിനും കൊന്നിട്ട് പോയി. നമുക്കൊന്നും ചെയ്യാനില്ല. ആകെ കൂടിയുള്ളത് വരുമാനം.
സ്ഥിരം സമിതി അധ്യക്ഷ കുമാരി ബാലൻ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചു. വിവരം വെറ്റിനറി ഡോക്ടറെ അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്തിന്റെ അടിയന്തര ശ്രദ്ധയിൽ നായ്ശല്യം കൊണ്ടുവരുമെന്നും കുമാരി ബാലൻ പറഞ്ഞു.
പഞ്ചായത്തിൽ എപ്പോഴും പറയുന്ന എ ബി സി പ്രോഗ്രാം അനുസരിച്ച് നമ്മൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് രണ്ട് ലക്ഷം രൂപ വെച്ച് വന്ധീകരണമെങ്കിലും നടത്തുമായിരുന്നു. ഇപ്പോൾ പട്ടീനെ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയുണ്ട് പല സ്ഥലങ്ങളിലും. കോനൂര് ജംഗ്ഷൻ, പെരുമ്പി അമ്പലം, അതുപോലെ ജെ ടി സി പോളിടെക്നിക്കിൻ്റെ അടുത്ത്, പള്ളിയുടെ ഫ്രണ്ടിൽ, പള്ളിയുടെ ഉള്ളിൽ ഒക്കെ പട്ടികളെ ഭയങ്കര ശല്യമാണ് എല്ലായിടത്തും.
സമാനതകളില്ലാത്ത വിധം വികസന പ്രവർത്തന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. കോവിഡ് കാലത്തുൾപ്പെടെ കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകത്തിന് മാതൃകയായിരുന്നുവെന്നും അദ്ദേഹം.
മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി കുറഞ്ഞ ചിലവിൽ താമസ സൗകര്യം ഒരുക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് ആദ്യമായി പദ്ധതി തുടങ്ങുന്നത് തൃശൂർ ജില്ലയിലാണെന്നും മന്ത്രി പറഞ്ഞു. ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ, അവരുടെ കൂട്ടിരിപ്പുകാർ എന്നിവർക്ക് മെഡിക്കൽ കോളേജിന് സമീപം കുറഞ്ഞ വാടക നിരക്കിൽ താമസ സൗകര്യം ഒരുക്കുകയാണ് പദ്ധതിയിലൂടെ. Xavier Chittilappilly M L A അധ്യക്ഷനായി. സംസ്ഥാന ഭവന നിർമ്മാണ board chairman P P Suneer, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, ജില്ലാ panchayat member Lini, block member Ranju Vasudevan തുടങ്ങിയവർ പങ്കെടുത്തു.
ആശുപത്രികളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും ജനറൽ ആശുപത്രികളുമൊക്കെ സമാനതകളില്ലാത്ത വിധം കേരളത്തിൽ വലിയ മുന്നേറ്റത്തിന് വഴിവെച്ചു. കേരളം യഥാർത്ഥത്തിൽ ലോകത്തിന്റെ മുമ്പിൽ ഒരു സാമൂഹിക ആരോഗ്യ നയം പിന്തുടരുന്ന സംസ്ഥാനമാണ്. ലോകത്തിലെ സമ്പന്നമായ രാജ്യമായ അമേരിക്ക പോലും കോവിഡിന്റെ മുമ്പിൽ പതറുകയും എഴുപത് വയസ്സ് കഴിഞ്ഞ
ഒറ്റ ദിവസത്തെ മഴ. ചൂരക്കാട്ടുകര പടവിലെ ഇരുന്നൂറ് ഏക്കറോളം കൃഷിഭൂമി വെള്ളത്തിനടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മാത്രമുണ്ടായ മഴയിൽ അപ്രതീക്ഷിതമായി വെള്ളം കയറിയതോടെ പടവിലെ ഏതാനും ദിവസം മുൻപ് വിതച്ചതും ഞാറുനട്ടതും വെള്ളത്തിനടിയിലായി. ഇതോടെ വിതയ്ക്കാൻ തയ്യാറായ വിത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ വീടുകളിൽ പരത്തി ഇട്ടിരിക്കുകയാണ് കർഷകർ. മുള കയറിയാൽ ഇതും നഷ്ടപ്പെടും എന്നുള്ളതും കർഷകരെ കൂടുതൽ ദുരിതത്തിൽ ആക്കിയിരിക്കുകയാണ്. പുഴയ്ക്കൽ ഭാഗത്തു നിന്നും അതിശക്തമായി വെള്ളം മുതുവറ കാരേക്കാട് പമ്പ് ഹൗസ് ചിറ വഴിയാണ് പടവിലേക്ക് വരുന്നത്. ഇത്രയധികം വെള്ളം പുഴയ്ക്കൽ ഭാഗത്തു നിന്നും എങ്ങനെയാണ് വരുന്നത് എന്നറിയില്ലെന്നും ഇന്നലത്തെക്കാളും രണ്ടടി വെള്ളം ഇന്ന് കൂടുതലാണെന്നും കർഷകർ പറഞ്ഞു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നാളെ ഇടുക്കി, മലപ്പുറം ജില്ലകളിലും പത്തിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന് തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമങ്ങളും ചട്ടങ്ങളുമെല്ലാം സാധാരണക്കാർക്ക് അനുകൂലമായി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിന്റെ മികച്ച മാതൃകയാണ് തെലുങ്കർ കോളനിയിൽ പട്ടയ വിതരണമെന്ന് മന്ത്രി കെ രാജൻ. തലപ്പള്ളി താലൂക്ക് പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർശ്വവൽകൃത വിഭാഗത്തെ സർക്കാർ എക്കാലവും ചേർത്ത് പിടിക്കും. പട്ടയ അസംബ്ലികൾ ചേർന്ന് മണ്ഡലത്തിലെ എല്ലാ ഗുണഭോക്താക്കൾക്കും രേഖ ഉറപ്പാക്കി വരികയാണ്. എല്ലാ അതിദരിദ്രർക്കും ഭൂമി നൽകിയ ആദ്യ ജില്ലയായി ഇടുക്കി മാറിയെന്നും മറ്റ് ജില്ലകളിലും അതിവേഗം ഈ നേട്ടം കൈവരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. Xavier Chittilappilly M L A അധ്യക്ഷനായി. ജില്ലാ collector V R Krishnateja, Vadakkanchery municipality chairman P N Surendran, vice chairperson Sheela Mohan, standing committee അംഗങ്ങളായ Swapna Sasi, Jameela B, C V Muhammad, Thalappilly tahsildar M C Anupaman തുടങ്ങിയവർ പങ്കെടുത്തു.
ജില്ലയിൽ കൊടുക്കാവുന്നത് അവിടെ കൊടുക്കും, സംസ്ഥാനത്ത് കൊടുക്കാവുന്നത് അവിടെ കൊടുക്കും. മൂന്നിലും സംസ്ഥാന, ജില്ലാ, താലൂക്ക് തല ദൗത്യ സംഘങ്ങൾ. അതാണ് ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ വിശദീകരിച്ചത്. ആ ദൗത്യ സംഘങ്ങളുടെ ഭാഗമായി താലൂക്കിൽ കൊടുക്കാവുന്ന പട്ടയം ചിട്ടപ്പെടുത്തി കഴിഞ്ഞു. സംസ്ഥാനത്ത് ജില്ലയിൽ വരെ കൊടുക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ പട്ടയ ഡാഷ്ബോർഡിന്റെ ഭാഗമായി ഒരു പൊതു ഡാഷ്ബോർഡിലേക്ക് ചേർക്കും. ഓരോ മണ്ഡലത്തിലും ഓരോ നോഡൽ ഓഫീസർ, വടക്കാഞ്ചേരിയിലും ഒരു നോഡൽ ഓഫീസർ ഉണ്ടാകും. തഹസിൽദാരിൽ താഴെയല്ല.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്തിന്റെ വൈദ്യുതി ആവശ്യകതയുടെ അൻപത് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ സൗരോർജ്ജ വൈദ്യുതി ഉൽപാദന പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സർക്കാർ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകൾ സ്ഥാപിക്കുന്നതിന് ബഡ്ജറ്റിൽ ഇരുന്നൂറ് കോടിയും വകയിരുത്തിയിട്ടുണ്ട്. പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾക്ക് പുറമെ വൻകിട ജലവൈദ്യുത പദ്ധതികൾ കൂടി നിലവിൽ വന്നാൽ മാത്രമേ സംസ്ഥാനത്തിന്റെ സമഗ്ര പുരോഗതികൾക്ക് ഉതകുന്ന രീതിയിൽ കുറഞ്ഞ ചിലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകൂ. പ്രളയ പ്രതിരോധത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും ജലസേചനത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president Smitha Ajayakumar, block panchayat president K K Sasidharan, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ V N Surjith, block panchayat vice president Sindhu Sivakumar തുടങ്ങിയവർ പങ്കെടുത്തു.
മൂവായിരം ടി എം സി വെള്ളമുണ്ട്. വേറെ ഒരു സംസ്ഥാനത്തിനും ഇല്ലാത്ത സാഹചര്യമുണ്ട്. അതിൽ നമ്മൾ ഇലക്ട്രിസിറ്റിയും ഇറിഗേഷനും കൂടി മുന്നൂറ് ടി എം സി ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ നമ്മൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ ഗവൺമെൻറ്.
തൃശൂർ കോർപ്പറേഷൻ കോടികൾ ചിലവിട്ട് നിർമ്മിച്ച പട്ടാളം റോഡിലെ ഇ എം എസ് സ്ക്വയറിനെതിരെ കെ പി സി സി സെക്രട്ടറിയും കൗൺസിലറുമായ ജോൺ ഡാനിയൽ രംഗത്ത്. കോർപ്പറേഷൻ പരിപാടികളെങ്കിലും ഇ എം എസ് സ്ക്വയറിൽ നടത്തണമെന്നും ഡാനിയൽ. ഇ എം എസിന്റെ പേരിൽ പണിതീർത്ത സ്ക്വയറിൽ യാതൊരുവിധ പരിപാടികളും നടത്താതെ ഇടത് കോർപ്പറേഷൻ പോലും ഇ എം എസ് സ്ക്വയറിനെ തഴഞ്ഞിരിക്കുകയാണ്. സ്ക്വയറിൽ ഇപ്പോൾ ഒരു പരിപാടിയും നടക്കുന്നില്ല. നേരത്തെ ഇ എം എസ് സ്ക്വയർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇനി കോർപ്പറേഷന്റെ അടക്കം പൊതുപരിപാടികൾ ഇവിടെ നടത്തുമെന്നാണ് മേയർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പിന്നീട് കോർപ്പറേഷൻ ഇ എം എസ് സ്ക്വയറിനെ തിരിഞ്ഞു നോക്കിയില്ലെന്നും ഡാനിയൽ ആരോപിച്ചു.
ഇ എം എസിന്റെ പേരിലുള്ള ഇവിടെ പാർട്ടി യോഗങ്ങൾ സംഘടിപ്പിക്കാൻ സി പി എം എങ്കിലും തയ്യാറാവണം. മുൻ മുഖ്യമന്ത്രി ഇ എം എസിനെ അവഹേളിക്കുന്ന ഇടത് കോർപ്പറേഷനെ തിരുത്താൻ സി പി എം ജില്ലാ നേതൃത്വം തയ്യാറാവണമെന്നും കോർപ്പറേഷന്റെ പൊതുപരിപാടികൾ ഇ എം എസ് സ്ക്വയറിൽ നടത്താൻ എൽ ഡി എഫ് ഭരിക്കുന്ന തൃശൂർ കോർപ്പറേഷന് സി പി എം ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകണമെന്നും ജോൺ ഡാനിയൽ ആവശ്യപ്പെട്ടു. നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്തതിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് തൃശൂരിൽ സ്വീകരണം നൽകി. പതിനെട്ട് ദിവസമായിരുന്നു നേതാക്കൾ ജയിലിൽ കഴിഞ്ഞത്. സംസ്ഥാന vice president O J Janeesh, സംസ്ഥാന സെക്രട്ടറി റഫീഖ്, പാറപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ജോഫിൻ ഫ്രാൻസിസ് എന്നിവർക്ക് തൃശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകിയത്. K P C C secretary A Prasad, K P C C member Shone Pallissery, Sunil Lalur, Vaishakh Narayanaswamy, Mithun Mohan, Sreelal Sreedhar, Kavya Ranjith, Jeron John, Saruk Vishnuchandran, Amar Khan എന്നിവർ നേതൃത്വം നൽകി. എ ഐ ബി ഇ എയുടെ രണ്ടാം സംസ്ഥാന യുവസമ്മേളനം തൃശൂരിൽ നടന്നു. കൗസ്തുഭം ഹാളിലാണ് സമ്മേളനം നടന്നത്. പുറം കരാർ തൊഴിൽ ചൂഷണം പിൻവാതിലിലൂടെ അടിച്ചേൽപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ ഉപേക്ഷിക്കണമെന്ന് A I B E A. മന്ത്രി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ, സ്വകാര്യ സഹകരണ ഗ്രാമീണ ബാങ്കുകളിലെ ആയിരത്തി ഇരുന്നൂറ് യുവപ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. A K B E F president K S Krishna അധ്യക്ഷത വഹിച്ചു. A I B E A സംസ്ഥാന general secretary C H Venkatachalam, B Ramprakash, K H Mithun Das എന്നിവർ സംസാരിച്ചു. കേരള സാഹിത്യ അക്കാദമി ചരിത്രത്തിലാദ്യമായി സർവദേശീയ സാഹിത്യോത്സവത്തിന് അരങ്ങൊരുങ്ങുന്നു. ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ സാഹിത്യ അക്കാദമി ടൗൺ ഹാൾ എന്നിവിടങ്ങളിൽ സജ്ജമാക്കുന്ന നാല് വേദികളിലാണ് സാഹിത്യോത്സവം. ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്ന് academy president K Sachidanandan, secretary C P Abubakar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെയ്യുന്ന ലെസ്ബിക്സ് ഒക്കെ പോലുള്ള ചില
ഏഴ് ദിവസങ്ങളിലായി നൂറ്റിയേഴ് സെക്ഷനുകൾ നടക്കും. ഇന്ത്യക്കകത്തും പുറത്തുമായി മുപ്പതോളം എഴുത്തുകാരും കേരളത്തിൽ നിന്നുള്ള അഞ്ഞൂറിലേറെ സാഹിത്യകാരന്മാരും പങ്കെടുക്കും. സാഹിത്യം, സംഗീതം, സിനിമ, നാടകം, ചിത്രകല, സാമൂഹ്യം, ശാസ്ത്രം, മാധ്യമങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച, പ്രഭാഷണം, സംഭാഷണം എന്നിവയുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സാംസ്കാരിക വകുപ്പ് deputy secretary P Subhashini Thankachi, academy manager Jessy Antony, publicity convener N G Nayanthara, programme convener K S Sunilkumar എന്നിവരും പങ്കെടുത്തു.
മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടത്താൻ ഉദ്ദേശിക്കുന്ന സാർവദേശീയ സാഹിത്യ സം സാഹിത്യോത്സവത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിയാണത്, സോറി ജനുവരി ഇരുപത്തെട്ടാം തീയതിയാണത് ഉദ്ഘാടനം ചെയ്യപ്പെടുക. ജനുവരി ഇരുപത്തെട്ടിന് ചീഫ് മിനിസ്റ്റർ അത് ഉദ്ഘാടനം ചെയ്യും. ആ ഉദ്ഘാടന യോഗത്തിൽ വളരെ പ്രമുഖരായ എഴുത്തുകാരുൾപ്പെടെ എം ടി വാസുദേവൻ നായർ, പിന്നെ പുറത്തുനിന്നുള്ള അശോക് വാജ്പേയി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ എഴുത്തുകാർ.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. സിഗ്മ ഫിൻ കെയർ ഫൗണ്ടേഷനും ആര്യ ഐ കെയറിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ വിവേകോദയം സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. Sigma foundation chairman advocate C M Anilkumar camp ഉദ്ഘാടനം ചെയ്തു. Arya eye care P R O Suneesh, doctor Shikha, manager Anirudh S Kumar, K V Ajay Ghosh, Agnes Febin, Nivya Vipin തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റി എൺപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. തെക്കുംകര ഗ്രാമപഞ്ചായത്തിന്റെയും തെക്കുംകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന മൂന്നാം ഘട്ടം ക്യാൻസർ നിർണയ ക്യാമ്പ് തെക്കുംകരയിൽ നടന്നു. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. Xavier Chittilappilly M L A camp ഉദ്ഘാടനം ചെയ്തു. Panchayat president T V Sunilkumar അധ്യക്ഷനായിരുന്നു. Technical assistant P K Raju പദ്ധതി വിശദീകരണം നടത്തി. Block vice president C V Sunilkumar, panchayat vice president E Umalakshmi, A R Krishnankutty, Shiny Jacob, Beena Kurian എന്നിവർ സംസാരിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത നാനൂറോളം പേർ രോഗനിർണയ ക്യാമ്പിൽ പങ്കെടുത്തു.
ഇല്ലെങ്കിൽ അതിനെ വരാതിരിക്കാനും കഴിയത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റ് ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് മറ്റൊരു ജില്ലയിലുമില്ലാത്ത ഒരു പ്രവർത്തനമാണ് തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
തൃശൂർ ജില്ല പൂർണ്ണമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പാക്കിയെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തൊന്ന് അതിദരിദ്രർക്കുള്ള അവശ്യ സാധനങ്ങളുടെയും ഭക്ഷ്യക്കിറ്റിന്റെയും വിതരണം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിലെ അതിദാരിദ്ര്യരുടെ കണക്കെടുത്ത് ഘട്ടം ഘട്ടമായുള്ള പ്രവർത്തനത്തിലൂടെയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സജ്ജമാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രർക്കായി ഭവന പുനരുദ്ധാരണ പദ്ധതി, മരുന്ന്, ആവശ്യരേഖകൾ, ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭിന്നശേഷിക്കാർക്ക് തിരിച്ചറിയൽ കാർഡ്, പെൻഷൻ എന്നിവ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഭ്യമാക്കി. ജില്ലാ collector V R Krishnateja, Vadakkanchery block panchayat president K V Nafeesa എന്നിവർ വിശിഷ്ടാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് vice president K K Babu, ജില്ലാ വ്യവസായ കേന്ദ്രം ഓഫീസർ എസ് ഷീബ, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ വീണ്ടും നീതി ആയോഗിന്റെ കണക്ക് വന്നിട്ട് സീറോ പോയിന്റ് ഫൈവ് ടു പെർസെൻറ്റേജായി കുറഞ്ഞു. അതായത് അര ശതമാനത്തിൽ അടുത്താണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം റിവ്യൂ നടത്തി കഴിഞ്ഞപ്പോൾ കണ്ടത് അതിനേക്കാൾ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും ഈ അതിദരിദ്രരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൂട്ടൽ. പക്ഷേ അതിനേക്കാളെല്ലാം മുന്നേ നമ്മുടെ കേരളം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത സംസ്ഥാനം എന്നുള്ള പേര് പേര് എടുക്കുമെന്നുള്ള കാര്യം.
തെക്കുംകര പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന സി ടി ദേവസിയുടെ പത്താം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണവും ട്രസ്റ്റിന്റെ രണ്ടാമത് സഹകാരി പുരസ്കാര വിതരണവും നടന്നു. സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പറമ്പായി അമ്പലപ്പാട് സഹകരണ ഹാളിലാണ് ചടങ്ങ് നടന്നത്. ജനശ്രീ ജില്ലാ മിഷൻ ചെയർമാൻ ഒ അബ്ദുൾ റഹ്മാൻകുട്ടി ജോസഫ് ചാലിശ്ശേരിക്ക് പുരസ്കാരം നൽകിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. മുൻ എം എൽ എ അനിൽ അക്കരെ അനുസ്മരണ പ്രഭാഷണവും നടത്തി. നേതാക്കളായ സുന്ദരൻ കുന്നത്തുള്ളി, കെ അജിത് കുമാർ, ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, തോമസ് പുത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. ചലച്ചിത്ര ഗാനങ്ങളിലൂടെ മലയാളി മനസ്സുകളിൽ അവിസ്മരണീയ നിമിഷങ്ങൾ നൽകിയ കലാകാരന്മാരൊന്നിച്ച് സംഗീത വിരുന്നിന് തൃശൂർ സാക്ഷിയായി. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ വിത്തുകൾ മലയാളി മനസ്സുകളിലേക്ക് പാകിയ പണ്ഡിറ്റ് രമേശ് നാരായണൻ, ഗായിക മധുശ്രീ, സിനിമാഗാന രചയിതാക്കളും കവികളുമായ റഫീഖ് അഹമ്മദ്, അൻവർ അലി എന്നിവരുടെ കൂട്ടുകെട്ടിൽ കേരള സാഹിത്യ അക്കാദമിയിൽ നടന്ന ചലച്ചിത്ര സംഗീതത്തിന്റെ സൂക്ഷ്മയാത്രകൾ എന്ന സംഗീത സാന്ദ്രമായ പരിപാടി ശ്രോതാക്കളുടെ മനം കവർന്നു. ചർച്ചയിൽ തട്ടം പിടിച്ച് വലിക്കലേ എന്ന മലയാളി മനസ്സുകളിൽ കോളിളക്കം സൃഷ്ടിച്ച ഗാനം ഒരു എലിമെന്ററി കവിതയാണെന്നും സംഗീതം സൃഷ്ടിക്കാനായി സംഗീതം ആവശ്യമില്ലെന്നും ചില സമയങ്ങളിൽ സംഗീതമില്ലാതെ തന്നെയും സുതാര്യമായ പാട്ടുകൾ സൃഷ്ടിക്കാമെന്നും അൻവർ അലി അഭിപ്രായപ്പെട്ടു. സംഗീതം സിനിമയുടെ ആവശ്യമല്ല, പകരം സമൂഹത്തിന്റെ ആവശ്യമാണെന്നാണ് റഫീഖ് അഹമ്മദ് വാദിച്ചത്. ഒരു പാട്ടിന്റെ യഥാർത്ഥ സൃഷ്ടി വരികളിലെ ഭാവം കണ്ടെത്തുക എന്നാണ്. എഴുതിയ വരികളിൽ നിന്ന് സംഗീതം രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് തന്റെ ഇഷ്ടശൈലിയെന്നും അദ്ദേഹം പറഞ്ഞു. പി ടിയുടെ സിനിമകളിലെ പറയാൻ മറന്ന പരിഭവങ്ങൾ, തട്ടം പിടിച്ചു വലിക്കല്ലേ, കണ്ണോട് കണ്ണോരം തുടങ്ങിയ ഗാനങ്ങൾ മധുശ്രീയും പോയി മറഞ്ഞ ഗാനം രമേശ് നാരായണനും ആലപിച്ചു. പി ടിയുടെ സിനിമകളിൽ പാട്ടിന്റെ വഴികളുണ്ടാകുന്നതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. കവി സി രാവുണ്ണി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ Sheeba Ameer, doctor K P N Amrita എന്നിവരും പങ്കെടുത്തു. അതുല്യം പ്രതിഭകളുടെ സംഗമം സംഗീതത്തിന്റെ മറ്റൊരു മായാലോകത്തേക്ക് പ്രേക്ഷക ഹൃദയങ്ങളെ ചെന്നെത്തിച്ചു.
മൈലാഞ്ചി ചെടിയേ വെള്ളിക്കോലസിന്മേൽ ചുറ്റിപ്പിടിക്കല്ലേ തൊട്ടാവാടി തയ്യേ തൊട്ടാവാടി തയ്യേ.
ഇരിഞ്ഞാലക്കുടയിലെ ആദ്യ ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട സെന്ററിനോട് ചേർന്ന് താലൂക്ക് ഹോസ്പിറ്റലിന്റെ മുൻവശത്താണ് ആധുനിക സൗകര്യത്തോടുകൂടി ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്. വൈഫൈ സൗകര്യം, സോളാർ സിസ്റ്റം, റൂഫിംഗ് ലൈറ്റുകൾ, മ്യൂസിക് സിസ്റ്റം, നിരീക്ഷണ ക്യാമറ, മൊബൈൽ ചാർജിംഗ് പോർട്ടുകൾ തുടങ്ങി ബുക്ക് ഷെൽഫ് വരെ സജ്ജമാക്കിയിട്ടുണ്ട്. വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് അശോകന്റെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുടയിലെ ആരാധനാലയങ്ങളും പുരാതന കലാരൂപങ്ങളും ബസ് സ്റ്റോപ്പിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ബസ് സ്റ്റോപ്പിനായി വകയിരുത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷയായി. Ward member P T George, Vellangallur block panchayat president Vijayalakshmi Vinayachandran, panchayat മെമ്പർമാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുറുനരി ശല്യത്തിന് പുറകെ തെരുവുനായ് ശല്യവും. തൃശൂർ കൊരട്ടിയിലെ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ കോഴികൾ ചത്തു. ചത്തത് ഇരുന്നൂറോളം ഇറച്ചിക്കോഴികൾ. സമാനതകളില്ലാത്ത വിധം വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകത്തിന് മാതൃകയായിരുന്നുവെന്നും മന്ത്രി. ഒറ്റ ദിവസത്തെ മഴ. ചൂരക്കാട്ടുകര പടവിലെ ഇരുന്നൂറ് ഏക്കറോളം കൃഷിഭൂമി വെള്ളത്തിനടിയിൽ. ജലനിരപ്പുയരുന്നു. ദുരിതത്തിലായി കർഷകർ. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ജില്ലയിലും മഴയ്ക്ക് സാധ്യത. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.